നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒടുവിൽ ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ അന്തിമമാക്കുന്നതിനാവശ്യമായ വ്യവസ്ഥകൾ ഇസ്രായേൽ അംഗീകരിച്ചതായി U S president Donald Trump പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വർഷങ്ങളായി മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ ഇതൊരു വഴിത്തിരിവാണ്. ഗാസയിൽ നിന്ന് ഇസ്രായേലികളുമായി എന്റെ പ്രതിനിധികൾ ദീർഘവും ഫലപ്രദവുമായൊരു കൂടിക്കാഴ്ച നടത്തി. അറുപത് ദിവസത്തെ വെടിനിർത്തൽ അന്തിമമാക്കുന്നതിനാവശ്യമായ വ്യവസ്ഥകൾ ഇസ്രായേൽ അംഗീകരിച്ചു. ആ സമയത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ എല്ലാ കക്ഷികളുമായി പ്രവർത്തിക്കും എന്നാണ് ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ ട്രംപ് അവകാശപ്പെട്ടിരിക്കുന്നത്. സമാധാനം കൊണ്ടുവരാൻ വളരെയധികം പരിശ്രമിച്ച ഖത്തറും ഈജിപ്തും ഈ അന്തിമ നിർദ്ദേശം അവതരിപ്പിക്കും, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഹമാസ് ഈ കരാർ അംഗീകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിർദ്ദിഷ്ട വെടിനിർത്തൽ കരാറിലെ ഉപാധികൾ എന്തൊക്കെയാണെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഖത്തറും ഈജിപ്തും ചേർന്ന് ഹമാസിന് ഒരു അന്തിമ വാഗ്ദാനം നൽകുമെന്നും അതിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നും ട്രംപ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ അമ്പത്തി എട്ടായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട സംഘർഷത്തിന് താൽക്കാലിക വിരാമം ഉണ്ടാകുമെന്നാണ് ട്രംപ് പറയുന്നത്. ശാശ്വത സമാധാനത്തിന് വെടിനിർത്തൽ കരാർ വഴിയൊരുക്കുമെന്ന പ്രത്യാശയാണ് ഡൊണാൾഡ് ട്രംപ് പങ്കുവച്ചത്. തന്റെ സോഷ്യൽ മീഡിയ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെയാണ് ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ട്രംപ് പ്രതികരണം നടത്തിയത്. സമാധാനം പുനഃസ്ഥാപിക്കാൻ വളരെയധികം പരിശ്രമിച്ച ഖത്തറും ഈജിപ്തും അന്തിമ നിർദ്ദേശം അവതരിപ്പിക്കുമെന്നും ട്രംപ് പറയുന്നു. പശ്ചിമേഷ്യയിലെ സമാധാനമാണ് ലക്ഷ്യമെന്നാണ് വിശദീകരണം. ഗാസ വിഷയത്തിൽ തന്റെ പ്രതിനിധികൾ നടത്തിയ ചർച്ചയിലാണ് ഒടുവിൽ ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്നത് എന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, മിഡിൽ ഈസ്റ്റിന്റെ നന്മയ്ക്കായി ഹമാസ് ഈ കരാർ അംഗീകരിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ഇത് അംഗീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകുമെന്നുള്ളത് ഒരു സന്ദേശം കൂടി ട്രംപ് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി ഇസ്രായേൽ ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടിയിൽ പതിനായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ ഗാസയുടെ പല പ്രദേശങ്ങളും തകർന്നു. ഒരാഴ്ചയ്ക്കകം ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ ചർച്ച തുടരുകയാണെന്നും കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വെടിനിർത്തൽ സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രഖ്യാപനം. ഗാസയിൽ അവശേഷിക്കുന്ന ബന്ദികളെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏതൊരു കരാറിലും മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ഹമാസ് നിരായുധീകരിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് ഇസ്രായേലും പറഞ്ഞു. എന്നാൽ ആയുധം താഴെ വയ്ക്കാൻ ഹമാസ് വിസമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ച് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതോടെയാണ് ഗാസയിൽ യുദ്ധം ആരംഭിച്ചതെന്നും ഇസ്രായേലി കണക്കുകൾ പറയുന്നു.
ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ഇസ്രായേലിന്റെ സൈനിക ആക്രമണത്തിൽ അൻപത്തി ആറായിരത്തിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഈ ആക്രമണം പട്ടിണി പ്രതിസന്ധിക്ക് കാരണമായി. ഗാസയിലെ മുഴുവൻ ജനങ്ങളെയും ആഭ്യന്തരമായി കുടിയിറക്കി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വംശഹത്യക്കും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ യുദ്ധക്കുറ്റങ്ങൾക്കും കുറ്റം ചുമത്തി. ഇസ്രായേൽ ആരോപണങ്ങൾ നിഷേധിക്കുന്നു. പന്ത്രണ്ട് ദിവസത്തെ കനത്ത മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആക്രമണത്തിന് ശേഷം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ മധ്യസ്ഥത വഹിക്കുന്നതിലും ട്രംപ് പ്രധാന പങ്ക് വഹിച്ചു. ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിന് മറുപടിയായി ഖത്തറിലെ ഒരു യു എസ് താവളത്തിൽ ഇറാൻ പരിമിതമായ മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇരു രാജ്യങ്ങളും പൂർണ്ണവും പൂർണ്ണവുമായ വെടിനിർത്തലിന് സമ്മതിച്ചതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി ഇസ്രായേൽ ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടിയിൽ പതിനായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ ഗാസയുടെ പല പ്രദേശങ്ങളും തകർന്നു. അന്താരാഷ്ട്ര തലത്തിൽ സമാധാനത്തിനായുള്ള സമ്മർദ്ദം ശക്തമാകവെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം വരുന്നത്. നിർദ്ദിഷ്ട വെടിനിർത്തൽ കരാറിലെ ഉപാധികൾ എന്തൊക്കെയാണെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഖത്തറും ഈജിപ്തും ചേർന്ന് ഹമാസിനൊരു അന്തിമ വാഗ്ദാനം നൽകുമെന്നും അതിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കഴിഞ്ഞ കുറെ ആഴ്ചകളായി വെടിനിർത്തലിനായുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളാണ് ഇരു വിഭാഗങ്ങളുമായി ചർച്ചകൾ നടത്തുന്നത്. ഇസ്രായേൽ സൈന്യം പിന്മാറണമെന്നും ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. ബന്ദികളെ വിട്ടയക്കണമെന്നാണ് ഇസ്രായേലിന്റെ പ്രധാന ആവശ്യം. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി സൈനിക താവളം ആക്രമിച്ച് ജൂത കുടിയേറ്റക്കാർ സൈനിക വാഹനങ്ങൾ നശിപ്പിക്കുകയും തീയിടുകയും ചെയ്ത പ്രതിഷേധക്കാർ സൈനികരെ ആക്രമിച്ചു എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റക്കാർ ദിവസങ്ങളായി തുടരുന്ന ആക്രമം നിയന്ത്രിക്കാൻ ശ്രമിച്ച സുരക്ഷാ സേന ചിലരെ അറസ്റ്റ് ചെയ്തതിലുള്ള രോഷ പ്രകടനമാണ് ഞായറാഴ്ച രാത്രി സൈനിക താവളം ആക്രമിക്കുന്നതിലേക്കും എത്തിയത്. വെസ്റ്റ് ബാങ്കിലെ കുന്നിൻ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പലസ്തീൻകാരെ ആക്രമിക്കുന്ന ഇസ്രയേലി കുടിയേറ്റക്കാരുടെ തീവ്രവാദ സംഘമായ ഹിൽ ടോപ്പ് യൂത്ത് ആണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. റമല്ലയുടെ വടക്ക് ഭാഗത്തുള്ള സൈനിക താവളത്തിന് ചുറ്റും ഡസൻ കണക്കിന് കുടിയേറ്റക്കാർ തടിച്ചുകൂടിയതോടെ സുരക്ഷാ സേന ഗ്രനേഡുകൾ ഉപയോഗിച്ചു. ഭീകരാക്രമണം തടയാനും സുരക്ഷ നിലനിർത്താനും സഹായിക്കുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെ കത്തി നശിച്ച ചിത്രങ്ങൾ, ഫോട്ടോകൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. ബുധനാഴ്ച വൈകുന്നേരം വെസ്റ്റ് ബാങ്കിലെ കഫാർ മാലിക് പട്ടണത്തിൽ പ്രവേശിച്ച നൂറിലധികം കുടിയേറ്റക്കാർ വസ്തുവകകൾക്ക് തീയിടുകയും തടയാൻ ശ്രമിച്ച പലസ്തീൻകാർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. സൈനിക ഇടപെടലിനെ തുടർന്ന് മൂന്ന് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. സുരക്ഷാ സേന അഞ്ച് ജൂത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്തു. ഇതാണ് സൈന്യത്തെ ആക്രമിക്കാൻ പ്രകോപനം. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥാനമൊഴിയണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലെ വിവിധ നഗരങ്ങളിൽ വൻ റാലികൾ അരങ്ങേറുന്നു. ആയിരങ്ങളാണ് റാലികളിൽ പങ്കെടുക്കുന്നത്. കാരണം ഇത്രയും വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിൽ ഇപ്പോഴും ബന്ദികൾ, ബാക്കിയുള്ള ബന്ദികളുടെ കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല. അവരെന്ന് തിരിച്ചു വരും, അവരെല്ലാം ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ രാജ്യത്തിനകത്ത് തന്നെ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചിട്ടാണ് നെതന്യാഹു സ്ഥാനമൊഴിയണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിനകത്ത് തന്നെ നിരവധി പ്രതിഷേധക്കാർ റാലി നടത്തിയത്.